Malayalam അറിയുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയുണ്ട്. വെറും 10-ാം ക്ലാസ് യോഗ്യത മാത്രം മതി. മാസം 40,000-ത്തോളം രൂപ ശമ്പളവും ലഭിക്കും. യോഗ്യത ഉണ്ടായിട്ട് പോലും അറിയാതെ പോകുന്ന ഇത്തരം ജോലി ഒഴിവുകളെ കുറിച്ച് അറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ജോലിയെ കുറിച്ചാണ്. ഇന്ത്യയിലാകെ 4987 ഒഴിവുകളാണുള്ളത്. ഇതിൽ 334 ഒഴിവ് കേരളത്തിനാണുള്ളത്. ഈ ഒഴിവിലേക്കാണ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. കുറച്ചൊക്കെ ഇന്റലിജൻസ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ ജോലിയാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പുറമെ OBC-കാർക്ക് ഒരു 3 വർഷത്തെ, SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഈ ജോലിയിലേക്ക് ഓഗസ്റ്റ് 17 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ശമ്പളത്തിന്റെ കാര്യം പറയാം. 21,700 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കയ്യിൽ 40,000-ത്തോളം രൂപ ശമ്പളം ലഭിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നിങ്ങളുടെ ബേസിക് സാലറിയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എക്സ്ട്രാ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന പരീക്ഷയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പരീക്ഷ കേരളത്തിൽ തന്നെ എഴുതാം. കേരളത്തിലെ 7 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്നത്. ഈ ജോലിയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം IB എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം DM ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ www.newjobnotifications.com എന്ന നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ദിവസം ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ പേജിന്റെ ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. മലയാളം അറിയുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയുണ്ട്. വെറും 10-ാം ക്ലാസ് യോഗ്യത മാത്രം മതി. മാസം 40,000-ത്തോളം രൂപ ശമ്പളവും ലഭിക്കും. യോഗ്യത ഉണ്ടായിട്ട് പോലും അറിയാതെ പോകുന്ന ഇത്തരം ജോലി ഒഴിവുകളെ കുറിച്ച് അറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ജോലിയെ കുറിച്ചാണ്. ഇന്ത്യയിലാകെ 4987 ഒഴിവുകളാണുള്ളത്. ഇതിൽ 334 ഒഴിവ് കേരളത്തിനാണുള്ളത്. ഈ ഒഴിവിലേക്കാണ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. കുറച്ചൊക്കെ ഇന്റലിജൻസ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ ജോലിയാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പുറമെ OBC-കാർക്ക് ഒരു 3 വർഷത്തെ, SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഈ ജോലിയിലേക്ക് ഓഗസ്റ്റ് 17 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ശമ്പളത്തിന്റെ കാര്യം പറയാം. 21,700 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കയ്യിൽ 40,000-ത്തോളം രൂപ ശമ്പളം ലഭിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നിങ്ങളുടെ ബേസിക് സാലറിയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എക്സ്ട്രാ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന പരീക്ഷയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പരീക്ഷ കേരളത്തിൽ തന്നെ എഴുതാം. കേരളത്തിലെ 7 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്നത്. ഈ ജോലിയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം IB എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം DM ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ www.newjobnotifications.com എന്ന നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ദിവസം ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ പേജിന്റെ ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.
Malayalam അറിയുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയുണ്ട്. വെറും 10-ാം ക്ലാസ് യോഗ്യത മാത്രം മതി. മാസം 40,000-ത്തോളം രൂപ ശമ്പളവും ലഭിക്കും. യോഗ്യത ഉണ്ടായിട്ട് പോലും അറിയാതെ പോകുന്ന ഇത്തരം ജോലി ഒഴിവുകളെ കുറിച്ച് അറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ജോലിയെ കുറിച്ചാണ്. ഇന്ത്യയിലാകെ 4987 ഒഴിവുകളാണുള്ളത്. ഇതിൽ 334 ഒഴിവ് കേരളത്തിനാണുള്ളത്. ഈ ഒഴിവിലേക്കാണ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. കുറച്ചൊക്കെ ഇന്റലിജൻസ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ ജോലിയാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പുറമെ OBC-കാർക്ക് ഒരു 3 വർഷത്തെ, SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഈ ജോലിയിലേക്ക് ഓഗസ്റ്റ് 17 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ശമ്പളത്തിന്റെ കാര്യം പറയാം. 21,700 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കയ്യിൽ 40,000-ത്തോളം രൂപ ശമ്പളം ലഭിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നിങ്ങളുടെ ബേസിക് സാലറിയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എക്സ്ട്രാ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന പരീക്ഷയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പരീക്ഷ കേരളത്തിൽ തന്നെ എഴുതാം. കേരളത്തിലെ 7 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്നത്. ഈ ജോലിയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം IB എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം DM ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ www.newjobnotifications.com എന്ന നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ദിവസം ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ പേജിന്റെ ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. മലയാളം അറിയുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയുണ്ട്. വെറും 10-ാം ക്ലാസ് യോഗ്യത മാത്രം മതി. മാസം 40,000-ത്തോളം രൂപ ശമ്പളവും ലഭിക്കും. യോഗ്യത ഉണ്ടായിട്ട് പോലും അറിയാതെ പോകുന്ന ഇത്തരം ജോലി ഒഴിവുകളെ കുറിച്ച് അറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ജോലിയെ കുറിച്ചാണ്. ഇന്ത്യയിലാകെ 4987 ഒഴിവുകളാണുള്ളത്. ഇതിൽ 334 ഒഴിവ് കേരളത്തിനാണുള്ളത്. ഈ ഒഴിവിലേക്കാണ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. കുറച്ചൊക്കെ ഇന്റലിജൻസ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ ജോലിയാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പുറമെ OBC-കാർക്ക് ഒരു 3 വർഷത്തെ, SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഈ ജോലിയിലേക്ക് ഓഗസ്റ്റ് 17 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ശമ്പളത്തിന്റെ കാര്യം പറയാം. 21,700 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കയ്യിൽ 40,000-ത്തോളം രൂപ ശമ്പളം ലഭിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നിങ്ങളുടെ ബേസിക് സാലറിയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എക്സ്ട്രാ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന പരീക്ഷയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പരീക്ഷ കേരളത്തിൽ തന്നെ എഴുതാം. കേരളത്തിലെ 7 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്നത്. ഈ ജോലിയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം IB എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം DM ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ www.newjobnotifications.com എന്ന നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ദിവസം ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ പേജിന്റെ ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.
Malayalam അറിയുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയുണ്ട്. വെറും പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. മാസം 40,000-ത്തോളം രൂപ ശമ്പളവും ലഭിക്കും. യോഗ്യത ഉണ്ടായിട്ട് പോലും അറിയാതെ പോകുന്ന ഇത്തരം ജോലി ഒഴിവുകളെ കുറിച്ച് അറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ജോലിയെ കുറിച്ചാണ്. ഇന്ത്യയിലാകെ 4987 ഒഴിവുകളാണുള്ളത്. ഇതിൽ 334 ഒഴിവ് കേരളത്തിനാണുള്ളത്. ഈ ഒഴിവിലേക്കാണ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. കുറച്ചൊക്കെ ഇന്റലിജൻസ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ ജോലിയാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പുറമെ OBCക്കാർക്ക് ഒരു 3 വർഷത്തെ, SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഈ ജോലിയിലേക്ക് ഓഗസ്റ്റ് 17 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ശമ്പളത്തിന്റെ കാര്യം പറയാം. 21,700 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കയ്യിൽ 40,000-ത്തോളം രൂപ ശമ്പളം ലഭിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നിങ്ങളുടെ ബേസിക് സാലറിയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എക്സ്ട്രാ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന പരീക്ഷയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പരീക്ഷ കേരളത്തിൽ തന്നെ എഴുതാം. കേരളത്തിലെ 7 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്നത്. ഈ ജോലിയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം IB എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം DM ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ www.newjobnotifications.com എന്ന നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ദിവസം ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ പേജിന്റെ ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.